ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പന്തളത്തിന് പോകുന്ന റൂട്ടിൽ നമുക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചപ്പോൾ നമ്മളൊരു കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് മോഹനൻ പിള്ള.
മോഹനംപിള്ളി. ഇതെവിടെയാ ചേട്ടാ കറക്റ്റ് സ്ഥലം?
കറക്റ്റ് ഐരാണിക്കുഴി പാലം കഴിഞ്ഞ് വെള്ളാപ്പള്ളി മുക്കെന്ന് പറയും.
ആ ആ വെള്ളാപ്പള്ളി മുക്ക് അവിടെയാണ്.
ആ മുടിയൂർക്കോണമാണ്, മുടിയൂർക്കോണം പോസ്റ്റാണ് സ്ഥലം, വെള്ളാപ്പള്ളി മുക്ക്.
ആ ആ വെള്ളാപ്പള്ളി മുക്ക്.
ഫോൺ വന്നിട്ട് പന്തളം റൂട്ട്.
എടപ്പോൺ വന്നിട്ട് പന്തളം റൂട്ടിൽ വരുമ്പോൾ ദാണ്ട് ഇവിടെയൊക്കെ ഒരു കിലോമീറ്റർ ഇപ്പുറത്ത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ട കരിമ്പിൻ ജ്യൂസ്, ലോട്ടറി കട, അത് കഴിയുമ്പോഴാണ് നമ്മുടെ ചേട്ടൻ്റെ കടയുള്ളത്.
ഒരു കിലോമീറ്റർ. മോരും വെള്ളം,
മോഹൻ പിള്ളച്ചേട്ടൻ്റെ
അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ഇക്കാക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മോരും വെള്ളമാണ്. അപ്പോൾ അത് എന്തൊക്കെയാണ് ഇടുന്നതെന്ന് നമുക്ക് നോക്കാം.
മോര്, ഇഞ്ചി
ആ പറഞ്ഞോ.
ഇഞ്ചി കൊച്ചുള്ളി, കാന്താരി
ആ കൊച്ചുള്ളി, കാന്താരി,
കാന്താരി അച്ചാറ്,
കാന്താരി കടുമാങ്ങ അച്ചാർ.
കാന്താരിയുണ്ട്, പിന്നെ കടുമാങ്ങ അച്ചാർ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഒരു സ്പെഷ്യൽ മോരും വെള്ളമാണ് ചേട്ടൻ ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മുടെ ഇടികല്ലിലിട്ട് ഇടിക്കുകയാണ്.
ഇനി നല്ലപോലെ വേണം.
നമ്മുടെ ചതച്ച സാധനങ്ങളെല്ലാം കൂടെ നമ്മുടെ ഗ്ലാസ്സിലിട്ടു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിടുകയാണ്. പിന്നെ മാങ്ങാച്ചാറ്,
കടുമാങ്ങ അച്ചാറ്.
കടുമാങ്ങ അച്ചാറാണ്. പിന്നെ നമ്മുടെ മോരൊഴിക്കുക. ചേട്ടൻ്റെ വീട് എവിടെയാ?
ഇവിടെ അടുത്താവും.
അടുത്ത് തന്നെയാണോ? എത്ര നാളായി കട തുടങ്ങിയിട്ട്?
ഞാൻ കട തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലം.
മൂന്ന് കൊല്ലം.
ഞാൻ ഞാൻ പേരും മറ്റും ഉണ്ടെങ്കിൽ
എങ്ങനെയുണ്ട്, ചിലവുണ്ടോ? ചിലവുണ്ട്. മഴയാവുമ്പോൾ ഇച്ചിരി ഡിമ്മാവും അല്ലേ?
ഇച്ചിരി അല്ല, ഒട്ടും ചിലവാകും.
ഒട്ടും ചിലവാകത്തില്ല.
ഇത് കഴിച്ച് നോക്കിയിട്ട്
അഭിപ്രായം പറയണം.
അഭിപ്രായം പറഞ്ഞാൽ.
അപ്പോൾ ഇക്കായോട് പറഞ്ഞേക്കുകയാണ് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുക എന്നുള്ളത്. അടിപൊളിയാന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ, സൂപ്പറാണെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി പോകുന്നവർ പിന്നെ തീർച്ചയായിട്ടും ചേട്ടൻ്റെ കടയിൽ കയറി സംഭാരം കുടിക്കാവുന്നതാണ്. ഒന്നും കൂടെ സ്ഥലം എവിടാന്നൊന്ന് പറഞ്ഞേ ചേട്ടാ. നമ്മൾ എടപ്പോണൂന്ന് പന്തളത്തിന് പോകുന്ന റൂട്ടാണിത്.
ഒന്നേകാൽ ഒരു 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 കിലോമീറ്റർ കഴിയുമ്പോൾ അതിൻ്റെ അനുകൂലി പമ്പിൻ്റെ പമ്പ് പമ്പിൻ്റെ അവിടെ നിന്ന് സ്വല്പം കിഴക്കോട്ട് വരുമ്പം വലത്ത് സൈഡിൽ മുമ്പോട്ട് വരുമ്പോൾ നാരങ്ങാ വെള്ളം ഇതേ ഉള്ളൂ.
ആ ആണ്. ആ പിന്നെ വേറെ നാരങ്ങാ വെള്ളമുണ്ട് അത്യാവശ്യക്കാർക്ക് കുടിക്കാൻ. ചേട്ടൻ പറയും
പിന്നെ പിന്നെ മുറുക്കാൻ, സിഗരറ്റ്, വീടി,
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്.
ഏറ്റവും കൂടുതൽ ചിലവ് ഇതാ.
മോരും വെള്ളം, മോരും വെള്ളത്തിനാണ് ഏറ്റവും കൂടുതൽ ചിലവുള്ളത്. ചേട്ടൻ്റെ സ്പെഷ്യൽ ഐറ്റം മാങ്ങാച്ചാർ ഉൾപ്പെടെയുള്ള ഐറ്റമൊക്കെ ഇട്ടാണ് നമുക്ക് മോരും വെള്ളം തരുന്നത്. എത്ര രൂപയാണ് ചേട്ടാ മോരും വെള്ളത്തിന്?
മൂന്ന് വെള്ളം മുപ്പത് രൂപ,
മുപ്പത് രൂപയാണ് ഇതിൻ്റെ ചാർജ്.
സോഡ ഒഴിച്ച് നാൽപ്പത് രൂപ.
സോഡ ഒഴിച്ച് നാൽപ്പത് രൂപയ്ക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതിലെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇത് കയറി പരീക്ഷിച്ച് നോക്കുക. എല്ലാവരും ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുകയും ചെയ്യുക.
സപ്പോർട്ടും ചെയ്യുക, സഹായിക്കുക.
ഓക്കേ.